ഇല്ല, ഞാനിപ്പോഴാണ് ഇത് വിവരം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ അങ്ങനെ ഒരു സാഹചര്യം അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനത്തെ ഒരു നിലപാട് സ്വീകരിക്കാൻ ജനാധിപത്യ രൂപത്തിൽ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതിലിപ്പം നമ്മൾ വേറെ മറ്റു രൂപത്തിലുള്ള പ്രതിഷേധമോ എതിർപ്പോ ഒന്നും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു അദ്ദേഹം തന്നെ യഥാർത്ഥത്തിൽ വിഴുങ്ങുന്ന രൂപത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിൽ പൊതുവിൽ വരുന്നത്. മുമ്പെല്ലാം വർഗീയ ചേരികളെ എതിർക്കാൻ സെക്യൂലറായി നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു പൊതുപ്രവർത്തകൻ ആ വർഗീയതയെ ചെറുക്കാൻ വേണ്ടി ഇന്ന് ഏറ്റവും വലിയ വർഗീയതയോട് കൂടെ കൂടിയേക്കാം എന്ന് വിചാരിക്കുന്ന രൂപത്തിലേക്ക് വരികയാണ്. ഒരു ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കണമെന്ന് രാജ്യത്ത് തത്വത്തിൽ എഴുതിയിരിക്കുന്ന ഒരു പാർട്ടി ബി ജെ പിയും ആർ എസ് എസുമാണ്. ആർ എസ് എസിൻ്റെ താത്വികാചാര്യനായിട്ടുള്ള ഗുരുജി ഗോൾവാൾക്കർ എഴുതിയിരിക്കുന്ന ഗ്രന്ഥത്തിൻ്റെ ഇരുപതാം ചാപ്റ്ററിൽ കൃത്യമായി നിർവചിക്കുന്നു, ഇന്ത്യയിൽ ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കണം. അതിന് തടസ്സമായി നിൽക്കുന്ന മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന് ഇസ്ലാമികൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ. ഈ മൂന്ന് കൂട്ടരെ ഉന്മൂലനാശം ചെയ്തെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ കഴിയൂ എന്ന് ആശയം എഴുതി വച്ചിരിക്കുന്നതിനെ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ആർ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള ബി ജെ പി. അത് ഒരു സെക്യുലർ വീക്ഷണമുള്ള ഒരാൾക്ക് അത് നടപ്പാക്കാൻ വേണ്ടി ഒരു പാർട്ടിയിൽ ചേരുന്നു പറയുമ്പോൾ അത്തരൊരു പാർട്ടിയിൽ ചേരുമ്പോൾ അതിൻ്റെ യുക്തി എത്രയായാലും നമുക്ക് മനസ്സിലാവില്ല, അതിൻ്റെ ഔചിത്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്നലെ വരെ സെക്യുലറായി നിന്നിരുന്ന ഒരാളിന് അതിലേക്ക് എന്ന് കയറി സെക്യുലറായി നാടിനെ മാറ്റാമെന്ന് ധരിക്കുന്നത് എത്ര കണ്ട് ആളുകളെ വിഡ്ഢികളാക്കുന്ന ഒരു നീക്കമാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് എവിടെ ശരിയാന്നുള്ളത്. അതിപ്പോൾ നമുക്കാർക്കും വേറൊന്നും പറയാൻ കഴിയില്ല.
സഞ്ജയ്, പാർട്ടിയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു? പാർട്ടി മെമ്പറായിരുന്നു? ജില്ലാ സമ്മേളനത്തിനടക്കം പങ്കെടുത്തു എന്നൊരു ആക്ഷേപം
ഇല്ല, ഇവിടെ ഇല്ല, പാർട്ടി പാർട്ടീൻ്റെ ഔദ്യോഗികമായ ഒരു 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 വേദിയിലും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. മറ്റ് ഉന്നത ഘടകങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. സഹയാത്രികനായിരുന്നു അദ്ദേഹം. ചർച്ചയിലൊക്കെ പങ്കെടുക്കാൻ പോയ രൂപങ്ങളുണ്ട്, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഉന്നത സ്ഥാനമൊന്നും പാർട്ടിക്കകത്ത് ഒരു ഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അക്കരെ പച്ച എന്നുള്ള രൂപത്തിൽ പോകുന്ന ശൈലികൾ സ്വീകരിക്കുന്നവരുണ്ട് പലരും. അങ്ങനെ വരുന്ന കൂട്ടത്തിൽ അതിനൊന്നും നമുക്ക് മറുപടി പറയാനില്ല. പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോളം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. നമുക്ക് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നലെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്പെഷ്യൽ ക്യാബിനറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ തരത്തിലും ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച് പൊതുവിൽ ഞങ്ങളെല്ലാം ചേർന്ന് ചർച്ച ചെയ്തു. ആ കാര്യത്തിൽ പൊതുവിൽ ഞങ്ങളെടുത്ത ഒരു തീരുമാനം പരിശോധിച്ച് നോക്കിയപ്പോൾ കേരളത്തിൽ നൂറ്റിപ്പത്ത് സീറ്റോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മൂന്നാം അവസരമുണ്ടാകുന്ന സാഹചര്യം സംജാതമാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളതും അതിനനുസരിച്ചുള്ള പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. സ്വാഭാവികമായി അത് കേരളത്തിലെ ജനത, ഞങ്ങൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഒരു തെരഞ്ഞെടുപ്പിലെ മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ച് മറുകൈയിൽ പ്രോഗ്രസ് കാർഡും ഉയർത്തിപ്പിടിച്ച് ഓരോ വർഷവും പിന്നിട്ടൊരു ചരിത്രം ഇന്ത്യയിലുണ്ടോ? ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈ മഹാഭാരതത്തിൽ ഒരേ ഒരു സംസ്ഥാനത്താണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഓരോ വർഷവും പ്രകടനപത്രിക ഒരു കൈയിലും മറുകൈയിൽ ഇതാ ഈ വർഷം ഇത്രയും നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒൻപത് വർഷത്തെയും ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവൻ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി ജനങ്ങളാവുന്ന രക്ഷകർത്താക്കളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു ഹെഡ് മാസ്റ്ററാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയാം. അങ്ങനൊരു ചരിത്രം കേരളത്തിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ല. എണ്ണി എണ്ണി വെറുതെ കറിയില്ല, ഫാക്റ്റ് ആൻഡ് ഫിഗറാണ്. നിങ്ങൾ ആ ഓരോ ഘട്ടത്തിലെയും പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ചാൽ ഫാക്റ്റ് ആൻഡ് ഫിഗർ ജനങ്ങളുടെ മുമ്പിൽ ആദ്യത്തെ ഘട്ടത്തിൽ അറുന്നൂറ് കാര്യങ്ങൾ പറഞ്ഞു, അഞ്ഞൂറ്റി എഴുപത് കാര്യങ്ങൾ നടപ്പാക്കി കഴിഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അവശേഷിച്ചൂടെ പിന്നെ നടപ്പാക്കി. രണ്ടാം ഘട്ടത്തിൽ തൊള്ളായിരം കാര്യങ്ങൾ പറഞ്ഞു. ആ തൊള്ളായിരം കാര്യങ്ങളിൽ ഇപ്പം തന്നെ എണ്ണൂറ്റി എൺപതോളം കാര്യങ്ങൾ നടപ്പാക്കി കഴിഞ്ഞു. അവശേഷിക്കുന്ന ഈ മൂന്ന് മാസം കൊണ്ട് ബാക്കിയൂടെ തീർക്കും. ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പി പ്രകടനപത്രിക അവതരിപ്പിച്ചാൽ അതെവിടെയെങ്കിലും പോയി തട്ടുമ്പുറത്തിടുകയോ അല്ലെങ്കിൽ അലമാരിൽ ഒഴിച്ച് ഒളിപ്പിച്ച് വെക്കുകയോ ചെയ്യുന്ന ശൈലിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഉണ്ടായിരുന്നത്. പറയുന്നത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് പറയുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റായിരുന്നു. അതാണ് ഈ ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കമെടുക്കുമ്പോൾ നമ്മുടെ നാട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ അർത്ഥത്തിലും വീണ്ടും തുടരണമെന്ന് ആഗ്രഹിക്കുന്നു.